Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. അതായത് നമ്മൾ ഡെയിലി ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് സെന്റൻസുകളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മളൊരു കൂട്ടം സാധനത്തിൽ നിന്ന് നമ്മൾ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇതിലേതാ നിന്റേത് എന്നുള്ളത് അല്ലെ? ഇതിലേതാ നിന്റേത്? പുസ്തകമാവാം, പേനയാവാം, അതുപോലെ ഡ്രസ്സായിരിക്കാം, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു എക്സാമ്പിൾ പറയാണ്. കുറച്ച് നോട്ട്ബുക്കുകൾ ഇവിടെ ഉണ്ട്. ഏഹ് അപ്പോൾ നമ്മളിപ്പോൾ ടീച്ചേഴ്സൊക്കെ ചോദിക്കാറുള്ളതാണ് ഒരു സ്റ്റുഡൻറ്റിനെ നിർത്തിയിട്ട്, ഇതിലേതാ നിന്റെ ബുക്ക്, ഇതിലേതാ നിന്റെ ബുക്ക് എന്ന് നമുക്ക് ചോദിക്കണമെങ്കിലോ, ഇതിലേതാ നിന്റെ പേന, ഇതിലേതാ നിന്റെ ബാഗ്, പലതും നമുക്ക് ചോദിക്കാം. ഇതിലേതാ നിന്റെ പുസ്തകം, അതിന് വേണ്ടിയിട്ട് ഏതെന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം വിച്ച് ആണല്ലേ. അപ്പൊ ഒരു കൂട്ടമുള്ളത് കൊണ്ട് തന്നെ പ്ലൂറലാണ്. സോ നമ്മൾ എങ്ങനെ ചോദിക്കും? വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്. ഇനി നമുക്ക് പ്ലൂറൽ ആയതുകൊണ്ട് which of these is your book, which of these is your book, ഇതിൽ ഏതാണ് നിന്റെ പുസ്തകം. ഇപ്പോൾ കുറച്ച് പേന കാണിച്ചിട്ട് നമ്മൾ ചോദിക്കുകയാണ്, ഇതിൽ ഏതാ നിന്റെ പേന? സിമ്പിളായിട്ട് ചോദിക്കാലോ, which of these is your pen. Okay, ഇപ്പോൾ ഒന്ന് രണ്ട് സൈക്കിൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ചോദിക്കണം, ഇതിലേതാ നിന്റെ സൈക്കിള്, ഇതിലേതാ നിന്റെ കാറ് അല്ലേ? പലതും ചോദിക്കാറ്. അപ്പം which of these is your dash, എന്ത് വേണമെങ്കിലും നമുക്കവിടെ ആഡ് ചെയ്യാം. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ സ്ഥലത്തേക്ക് പോയി, നമ്മൾ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ അവരെ വീടുണ്ട്, അവിടെ ഫാമിലീസിന്റെ വീടുണ്ട്, ഒക്കെ ഉണ്ട്. നമ്മൾ ചോദിക്കും, ഇതിലേതാ നിന്റെ വീട് ചോദിക്കാറുണ്ടല്ലോ. Which of these is your house, which of these is your house അല്ലേ? പല ക്വസ്റ്റ്യൻസും നമ്മളിത് യൂസ് ചെയ്തുകൊണ്ട് ചോദിക്കാറുണ്ട്. Which of these is your എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാന്ന് പറഞ്ഞു. ഇനി അത് യുവർ എന്നത് ഇനി അവളുടെ, അവന്റെ എന്നൊക്കെ ആണെങ്കിൽ,
എക്സാമ്പിൾ, ഇതിൽ ഏതാ അവളുടെ ഓഫീസ് എന്ന് ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ which of these is her office? ഇതിലേതാ അവളുടെ ഓഫീസ്?
നമ്മൾ ഇവിടെ കുറച്ച് സ്വീറ്റ്സ്, അതായത് ഇപ്പോൾ കാരക്കുണ്ട്, അതുപോലെ മിഠായി ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, അതുപോലെ വേറെ ഒരു തരം മിഠായി ഉണ്ട്. അപ്പൊ ഇതൊക്കെ കാണിച്ചിട്ട് നമ്മൾ ഒരാളോട് ചോദി ചോദിക്കുകയാണ്, ഇതിലേതാ നിനക്ക് ഇഷ്ടപ്പെട്ടത്, ഇതിലേതാ നിനക്ക് ഇഷ്ടപ്പെട്ടത് എന്നെങ്ങനെ ചോദിക്കുക? സിമ്പിളായിട്ട് ചോദിക്കാം. ഏതെന്ന് പറയാൻ വേണ്ടിയിട്ട് വിച്ച് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ which of these ഇഷ്ടപ്പെട്ടത് എന്നാകുമ്പം എന്താ പറയണ്ടേ? Did you like, did you like. Subject നമുക്ക് ഏത് മാറ്റി കൊടുക്കാം കേട്ടോ. യു എന്ന് പറഞ്ഞത് നിനക്ക് ഇഷ്ടപ്പെട്ടത്, അവൾക്കാണെങ്കിൽ അവിടെ ഏതാണ്?
Which of these did she like? Which of these did she like? Okay.
ഇഷ്ടപ്പെട്ടത് എന്നായത് കൊണ്ട് തന്നെ which of these did you like? Okay,
Subject situation അനുസരിച്ച് മാറ്റി കൊടുക്കുക കേട്ടോ.
പലതും നമുക്ക് ചോദിക്കാം. ഇപ്പൊ ഇത് സ്വീറ്റ്സ് ആണ്, ഇനി മിഠായി ആണെങ്കിൽ അങ്ങനെ ചോദിക്കാം, അതുപോലെ തന്നെ ഡ്രസ്സ് ആണെങ്കിൽ അങ്ങനെ ചോദിക്കാം, പലതും നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്. നേരത്തെ ഇതിൽ ഏതാണെന്ന് ചോദിച്ചു. ഇനി മൂന്ന് തരം അച്ചാറുകൾ കാണിച്ചിട്ട് നമ്മൾ ചോദിക്കുകയാണ്, ഇതിൽ ഏത് അച്ചാറാണ് നിനക്ക് ഇഷ്ടപ്പെട്ടത്? ഇതിൽ ഏത് അച്ചാറാണ് നിനക്ക് ഇഷ്ടപ്പെട്ടത് എന്നെങ്ങനെ ചോദിക്കുക? അതായത് ഇവിടെ ഒരു പ്രോഡക്റ്റ്, ഒരു വസ്തു തന്നിട്ടുണ്ടല്ലേ, അപ്പം ഇതിലേത് എന്ന് പറയാൻ വേണ്ടിയിട്ട് which of these pickles അല്ലേ, ഇവിടെ പിക്കിൾസ് എന്ന് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ which of these pickles did you like? Which of these pickles did you like? Okay, next മൂന്ന് തരം ഫ്രൂട്ട്സുകൾ ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഈ ഫ്രൂട്ട്സുകളിൽ നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, ഇതിൽ ഏത് ഫ്രൂട്ട്സ് ആണ് നിനക്ക് ഇഷ്ടപ്പെട്ടത്? സെയിം ക്വസ്റ്റ്യൻ ആണ്, ഇതിൽ ഏത് ഫ്രൂട്ട്സ് ആണ് നിനക്ക് ഇഷ്ടപ്പെട്ടത്? Which of these fruits did you like? Which of these fruits did you like? ഇതിൽ ഏത് ഫ്രൂട്ട്സ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്? ഇനി നമുക്കതിനൊരു ആൻസർ ആയിട്ടും പറയാനായിട്ട് പറ്റും. ഇങ്ങനെ പറയാണ്, എനിക്കിത് മൂന്നും ഇഷ്ടമാണ് എന്നെങ്ങനെ പറയാ? എനിക്ക് ഇത് മൂന്നും ഇഷ്ടമാണ് അല്ലേ? ആപ്പിൾ ഉണ്ട്, പേരക്കയുണ്ട്, പ്ലം ഉണ്ട്. അപ്പൊ എനിക്കിത് മൂന്നും ഇഷ്ടമാണ് എന്നെങ്ങനെ പറയാ? നമുക്കിതിങ്ങനെ പറയാം, I like all three of these. I like all three of these. എനിക്കിത് മൂന്നും ഇഷ്ടമാണ്. ഇനി അതിനൊന്ന് സിമ്പിളായിട്ട് ഷോർട്ടാക്കിയിട്ട് പറയുകയാണെങ്കിൽ I like these three. I like these three. എനിക്കിത് മൂന്നും ഇഷ്ടമാണ്. ഓക്കെ, നെക്സ്റ്റ് ഇനി വേണമെങ്കിൽ നമുക്കിതിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് ഇഷ്ടമല്ല എന്ന് പറയുമെങ്കിൽ, ഫോർ എക്സാമ്പിൾ എനിക്കിതിൽ പേരക്ക മാത്രം ഇഷ്ടമല്ല, എനിക്കിതിൽ പേരക്ക മാത്രം ഇഷ്ടമല്ല എന്നെങ്ങനെ പറയാ?
Among these, guava is the only one I don't like. Among these, guava is the only one I don't like. എനിക്കിതിൽ പേരക്ക മാത്രം ഇഷ്ടമല്ല.
അല്ലെ, ഇതിൽ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ നിന്നാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഇഷ്ടമല്ല എന്ന് പറയുന്നത്. So
Among these, guava is the only one I don't like.
Next, ഇനി നമ്മളിപ്പം എന്തെങ്കിലും ഒരു വസ്തു കാണിച്ചിട്ട് ഇതെങ്ങനെയുണ്ട് എന്ന് ചോദിക്കാറുണ്ട്. How is this? How is this? ഇതെങ്ങനെയുണ്ട്? ഫോർ എക്സാമ്പിൾ, ഞാനിവിടെ രണ്ട് തരത്തിലുള്ള ചെരുപ്പുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ചോദിക്കുകയാണ്, അപ്പോൾ ഒരാളോട് നമ്മൾ അഭിപ്രായം ചോദിക്കണം, ഈ ചെരുപ്പുകൾ എങ്ങനെയുണ്ട് അല്ലേ, ഈ ചെരുപ്പുകൾ എങ്ങനെയുണ്ട്, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്, ഈ വാച്ച് എങ്ങനെ, ഈ വാച്ച് എങ്ങനെയുണ്ട്, ഇങ്ങനെ പലതും നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പം ഈ ചെരുപ്പുകൾ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് how is this അല്ലേ, ഇതെങ്ങനെയുണ്ട്. അപ്പൊ ഈ ചെരുപ്പുകൾ എങ്ങനെയുണ്ട് എന്നെങ്ങനെ എങ്ങനെ ചോദിക്കൂ? അതായത് ഇവിടെ പ്ലൂറലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, ചെരുപ്പുകൾ എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവിടെ നമ്മൾ ഹൗ ഈസിന് പകരം how are these shoes, how are these shoes അല്ലേ.
ഇവിടെ നമ്മൾ കാല് മൂടുന്ന ഏതൊരു ചെപ്പൽസ് ചെരുപ്പുകളാണെങ്കിൽ നമ്മളോട് ഷൂസ് എന്നാണ് പറയേണ്ടത് കേട്ടോ. How are these shoes? ഈ ചെരുപ്പുകൾ എങ്ങനെയുണ്ട്? ഓക്കെ, ചെരുപ്പുകൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചത് നമുക്ക് ചെരുപ്പിന്റെ സ്ഥാനത്ത് പലതും നമുക്ക് കാണിച്ചുകൊണ്ട് ചോദിക്കാം. അപ്പൊ അതിൻ്റെ ഒരു സെന്റൻസ് എന്ന് പറയുന്നത് എന്താണ്? How is this? Singular ആണെങ്കിൽ, പ്ലൂറൽ ആണെങ്കിൽ how are these, ദിസിന് പകരം ദീസ് അല്ലേ? അപ്പൊ അങ്ങനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോ ഇത്രയും കാര്യം എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണല്ലേ? നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകളാണ്. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാം. നമ്മൾ ഫസ്റ്റ് പറഞ്ഞല്ലോ ഇതിലേതാണ് നിന്റേത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ആണ്, ഇതിലേതാ നിന്റെ ടീച്ചർ അല്ലേ? നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് നമ്മളെ മക്കളോടൊക്കെ ചോദിക്കാറുണ്ട്, ഇതിലേതാ നിന്റെ ടീച്ചർ എന്ന് ചോദിക്കാറുണ്ടല്ലോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെന്റൻസ് ആണ്. അപ്പം ഇതിലേതാ നിന്റെ ടീച്ചർ എന്നുള്ളത് നമ്മൾ പറഞ്ഞ് തന്ന റൂൾ അനുസരിച്ചിട്ട് ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. വേറെ വല്ല സെന്റൻസുകളും നിങ്ങൾക്ക് പറയാമെങ്കിൽ അതും കൂടി പറയാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? ഇതിലേതാണ് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചു. അതുപോലെ തന്നെ ഇതിലേതാ നിനക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചു. അതുപോലെ ഇതെങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ ഒരു മൂന്ന് സംഭവം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമുക്ക് ഒരുപാട് സെന്റൻസ് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്ത് അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.